You are watching Reporter Evening Show.
Welcome back. Reporter evening show തുടരുന്നു.
അടുത്ത വിഷയത്തിലേക്ക് വന്നാൽ, കേന്ദ്രത്തിനെതിരെ ഒരുമിച്ച് നിന്ന് സമരം ചെയ്യാമെന്ന ശുഭപ്രതീക്ഷയിൽ ക്ലിഫ് ഹൗസിൽ നിന്ന് ഒരു ക്ഷണം. എന്നാൽ ഒരുമിച്ച് സമരം ചെയ്യാൻ വലിയ താല്പര്യമൊന്നും കാണിക്കാതെ ഒരു കയ്യകലം പാലിക്കുകയാണ് യു ഡി എഫ്. ഘടകകക്ഷികളുടെ നിലപാടിൽ പിൻവലിയുമോ യു ഡി എഫ് എന്നതാണ് ചോദ്യം.
ഇടത് നിരീക്ഷകൻ പ്രേംകുമാർ, രാഷ്ട്രീയ നിരീക്ഷകൻ നിസാം സെയ്ദ്, വലത് നിരീക്ഷകൻ മിഥുൻ വിജയകുമാർ എന്നിവരാണ് നമുക്കൊപ്പം പാനലിൽ. ആദ്യം നിസാം സെയ്ദിലേക്ക്. നിസാം സെയ്ദ്, കേരളം കേന്ദ്രത്തിനെതിരെ സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കുന്നുവെന്ന് വിമർശനവുമായി ഒരു സമരത്തിനൊരുങ്ങുകയാണ്. ഫെബ്രുവരി എട്ടാം തീയതി നടക്കുന്ന സമരത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പ്രതിപക്ഷത്തിന്റെ സഹകരണം അഭ്യർത്ഥിക്കുന്നു. പ്രതിപക്ഷവുമായിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നു. ആ ചർച്ചയ്ക്കൊടുവിൽ യു ഡി എഫിന് തീരുമാനമിടുന്നു. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരുമിച്ചൊരു പ്രക്ഷോഭത്തിന് യു ഡി എഫ് തയ്യാറല്ല എന്നാണ്. കേരളത്തെ ബാധിക്കുന്നൊരു പൊതു സാമ്പത്തിക വിഷയത്തിൽ ഒരുമിച്ച് സർക്കാരിനോടൊപ്പം നിന്ന് കേന്ദ്രത്തിനെതിരെ പോരാടാൻ യു ഡി എഫ് മടിക്കുന്നത് എന്തിനാണ്?
കേരളത്തെ പൊതുവായി ബാധിക്കുന്ന വിഷയങ്ങളിൽ കേരളത്തിലെ സർക്കാരുമായി ഒന്നിച്ച് നിലപാടെടുക്കാൻ മടി കാണിച്ചിട്ടുള്ള പ്രതിപക്ഷമല്ല ഇന്നത്തെ പ്രതിപക്ഷം. നമുക്കറിയാം, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്, കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് മുഖ്യമന്ത്രിയോടൊപ്പം പ്രളയസ്ഥല പ്രളയബാധിത സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അദ്ദേഹത്തോടൊപ്പം ഹെലികോപ്റ്ററിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തയ്യാറായി. ഒട്ടേറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും കേരളത്തിൻ്റെ പൊതുവായ ഒരു പ്രശ്നമെന്ന നിലയിൽ അത് ആ മുഖ്യമന്ത്രിയുടെ ക്ഷണം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായി. അതുപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതി കാലത്തും കേന്ദ്രത്തിനെതിരെ ഒരുമിച്ച് സമരം ചെയ്യുവാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായി. അങ്ങനെ കേരളത്തിലെ പ്രതിപക്ഷ കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ നിലപാട് നിഷേധാത്മകമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇതേവരെ ഈ വിഷ ഈ ഈ വിഷയത്തിൽ ഇതേവരെ ഔദ്യോഗികമായ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. എങ്കിലും ഒരു പൊതുവികാരം സർക്കാരുമായി ചേർന്ന് ഒരു പ്രക്ഷോഭത്തിൽ, കേന്ദ്രത്തിനെതിരെയുള്ളൊരു പ്രക്ഷോഭത്തിന് യു ഡി എഫ് പങ്കുചേരേണ്ടതില്ല ഇല്ല എന്നുള്ളതാണ് യു ഡി എഫിലെ പൊതുവികാരം എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാകാം. ഒന്ന്, ഈ സമരത്തിൻ്റെ ടൈമിങ്. ഈ സമരം കേന്ദ്രത്തിനെതിരെ കേരളം സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നുള്ള ആരോപണം കുറേയേറെ നാളുകളായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനെക്കുറിച്ച് പലവിധമായ ചർച്ചകളുണ്ട്, അതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കേരളം ചെയ്യേണ്ടതെല്ലാം കേരളം ചെയ്തിട്ടല്ല കേന്ദ്രത്തിനെതിരെ വിമർശനം ഉയർത്തുന്നത് എന്ന അഭിപ്രായം കേരളത്തിലെ പ്രതിപക്ഷത്തിനുണ്ട്. പക്ഷേ ഒരു സമരം ചെയ്യാനായിരുന്നെങ്കിൽ സമരം ചെയ്യേണ്ട ഒട്ടേറെ ഘട്ടങ്ങൾ കടന്നുപോയി എന്നാണ് യു ഡി എഫ് വിശ്വസിക്കുന്നത്. ഈ എലക്ഷൻ, പാർലമെന്റ് എലക്ഷൻ വാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ മാത്രം ഒരു സമരത്തിനെ കുറിച്ച് ചിന്തിക്ക ഞാൻ പറഞ്ഞുകൊള്ളട്ടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ ആ ഇപ്പോൾ ആ സമരത്തിന് ഇപ്പോൾ ഒരു സമരത്തിന് തയ്യാറാകുന്നത് അത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടിയാണ് എന്ന് യു ഡി എഫ് സ്വാഭാവികമായി വിശ്വസിക്കും.
സമയം കഴിഞ്ഞു പോയതുകൊണ്ട് ഇനി സമരം വേണ്ട എന്നാണോ യു ഡി എഫിന്റെ തീരുമാനം?
മാത്രമല്ല, ഈ സമരം പ്രഖ്യാപിച്ചത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എൽ ഡി എഫ് കൺവീനറാണ്. എൽ ഡി എഫ് കൺവീനർ ഒരു സമരം പ്രഖ്യാപിക്കുകയും സർക്കാരിൻ്റെ ഭാഗമായി സമരം ചെയ്യുകയും ചെയ്യും, അതിൻ്റെ പ്രതിപക്ഷത്തെ ക്ഷണിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി അതൊരു രാഷ്ട്രീയ സമരമാണ്. ആ രാഷ്ട്രീയ സമരത്തിൽ പങ്കുചേരേണ്ട ആവശ്യം യു ഡി എഫിന് ഉണ്ടാ ഉണ്ടോ എന്നില്ലയോ എന്നുള്ളത് യു ഡി എഫ് ആലോചിക്കും. നിഷേധാത്മകമായ പിന്നെ നിലപാട് അവരെടുക്കുന്നെങ്കിൽ ഞാൻ തെറ്റു പറയില്ല. രണ്ടാമതായി, ഈ സർക്കാരിന് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള നിലപാടിൽ അവരുടെ എതിർപ്പിൽ സ്വാഭാവികമായും യു ഡി എഫിന് ആശങ്കകളുണ്ട്. ഈ സർക്കാരിന് കേന്ദ്ര സർക്കാരിനോടുള്ള എതിർപ്പ് ആത്മാർത്ഥമാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കാനുള്ള ഒട്ടേറെ സാഹചര്യങ്ങൾ നിലവിലുണ്ട്. ഈ സർക്കാരിനെതിരെ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുന്നത് മുറവിളി കൂട്ടുമ്പോഴും കേന്ദ്ര ഏജൻസികളുടെ ഒരു അന്വേഷണവും അതിൻ്റെ ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് എത്തുന്നില്ല എന്നുള്ള പൊതുവായ ഒരു വിലയിരുത്തലുണ്ട്. അപ്പോൾ എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെൻറ്റുകൾ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും തമ്മിൽ നിലവിലിരിക്കുന്നു എന്ന തോന്നൽ, എന്ന ബോധ്യം യു ഡി എഫിനുണ്ട്. അതുകൊണ്ട് ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും ഒരു ശരീരഭാഷയിൽ നിന്ന് തന്നെ ആ അഡ്ജസ്റ്റ് ആ അടി അന്തർധാരകളെക്കുറിച്ച് അടിയൊഴുക്കുകളെക്കുറിച്ചൊക്കെ സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന
ശരി, ആവർത്തിച്ച് യു ഡി എഫ് ഉന്നയിക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. ഒരു C P M B J P അന്തർധാര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി പിണറായി വിജയനും, ഞാൻ അതിലേക്ക് വരാം ശ്രീ നിസാം സെയ്ദ്.
മൂന്നാം മൂന്നാമതായി മൂന്നാമതായി കേരളത്തിലെ ഒരു മിനിറ്റ് കൂടി മൂന്നാമതായി
താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞ ആദ്യത്തെ വിഷയത്തിൽ നമുക്ക് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ഒരു പ്രതികരണം കൂടി നമുക്ക് തേടേണ്ടതുണ്ട്. മൂന്നാമത്തെ വിഷയത്തിൽ നമ്മൾ പ്രതികരിക്കും, ഉറപ്പായിട്ടും താങ്കളിലേക്ക് തിരിച്ചു വരും. ശ്രീ പ്രേംകുമാർ, താങ്കളൊരു ഇടതുപക്ഷ നിരീക്ഷകനാണല്ലോ. നോക്കൂ, ഇവിടെ ഇപ്പോൾ അടുത്ത ഈ ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് ഉയർത്താൻ പോകുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ സംസ്ഥാനത്ത് ധനപ്രതിസന്ധി തന്നെയാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ലല്ലോ. ക്ഷേമ പെൻഷൻ നൽകാൻ കഴിയുന്നില്ല, കാരുണ്യ പദ്ധതി, സപ്ലൈകോ പ്രതിസന്ധി, ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവർ വോട്ടർമാരെ നേരിടാൻ പോകുന്നത്. ആ ഘട്ടത്തിൽ ഇതിൻ്റെയൊക്കെ കാരണം, മൂല കാരണം എന്ന് പറയുന്നത് കേന്ദ്രവിഹിതം ലഭിക്കുന്നില്ല, കേന്ദ്ര സർക്കാർ കേരളത്തെ ഞെരുക്കുകയാണ് സാമ്പത്തികമായി എന്നുള്ളതാണ് മറുവാദം. അപ്പോൾ ആ ഒരു വാദത്തിനെ വിൻഡിക്കേറ്റ് ചെയ്യുന്നൊരു നിലപാടുമായി യു ഡി എഫ് വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല ഈ സമരത്തിൽ. അവരുടെ തീരുമാനം വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്ക് സ്പെക്കുലേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു ഐക്യമുണ്ടാകാൻ സാധ്യത കുറവാണ്. പക്ഷേ കേരളത്തിന്റെ പൊതു ആവശ്യം വന്നപ്പോൾ ആ സമരത്തോടൊപ്പം നിൽക്കാതിരുന്നവരാണ് വലതുപക്ഷമെന്നും യു ഡി എഫ് എന്നും, അതുകൊണ്ട് അവരെ തിരിച്ചറിയണം ജനങ്ങൾ എന്നും പറയുന്നൊരു വാദമുഖം എൽ ഡി എഫിന് ഉയർത്താൻ കഴിയും. പക്ഷേ ആ വാദമുഖത്തിന് ഈ പറയുന്നൊരു തെരഞ്ഞെടുപ്പ് പിന്നെ പ്രചാരണത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
അല്ല, ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ കേരളത്തിന്റെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. കാരണം നമുക്കറിയാം, പല കാര്യങ്ങളിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ എത്രയോ മുന്നിലാണ് കേരളത്തിന്റെ എന്താ പറയുക സ്റ്റാറ്റിസ്റ്റിക്കൽ കണ്ടീഷൻ, അത് എൽ ഡി എഫിൻ്റെയോ പിണറായി വിജയൻ്റെയോ മാത്രം അല്ലെങ്കിൽ ഈവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ മാത്രം എന്താ പറയുക ഫല പ്രവർത്തനത്തിൻ്റെ റിസൾട്ടുമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുന്നതിന് മുന്നേ തുടങ്ങിയിട്ടുള്ള സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് പല കാര്യങ്ങളും മുകളിലാണ്. മാത്രമല്ല നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇടത് വലത് എന്ന് വിളിക്കാവുന്ന കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള രണ്ട് കക്ഷികളും പരസ്പരം മത്സരിച്ചുകൊണ്ട് എന്താ പറയുക കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള പുരോഗതിക്ക് വേണ്ടി പ്രയത്നിക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയല്ല, കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ പറഞ്ഞതുപോലെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് പലപ്പോഴും ഇത്തരത്തിലുള്ള ക്രിയാത്മകമായ സഹകരണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇത് കംപ്ലീറ്റ് മാറുന്നതാണ് നമ്മൾ കാണുന്നത് second term L D F വന്നതോടെ. സത്യം പറഞ്ഞാൽ കോൺഗ്രസ് സംഘടനാപരമായിട്ട് യു ഡി എഫ് സംഘടനാപരമായിട്ട് അതിൻ്റെ തകർച്ചയുടെ ഏറ്റവും ഏറ്റവും ദയനീയമായ അവസ്ഥയിലെത്തുകയും ഗവൺമെന്റിനോടോ എൽ ഡി എഫിനോടോ സ്വീകരിക്കുന്ന നിലപാടുകളിൽ യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ ലക്ഷ്യബോധവും ഇല്ലായ്മ വല്ലാതെ പ്രകടമാവുകയാണ്. ഈ ബഹിഷ്കരിക്കുന്ന ഇപ്പം മുതലൊന്നുമല്ല, സത്യപ്രതിജ്ഞ മുതൽ ബഹിഷ്കരിച്ച് തുടങ്ങിയതാണ്. ഈ സന്ദർഭങ്ങളെല്ലാം കോൺഗ്രസിന് പറയാനുള്ള രാഷ്ട്രീയം വ്യക്തമായിട്ട് പറയാനുള്ള അവസരങ്ങളാക്കി ഉപയോഗിക്കാമായിരുന്നു എന്നുള്ളിടത്താണ് നമുക്കുള്ള വിയോജിപ്പ്. ഇപ്പൊ ഈ സുഹൃത്ത് ഇവിടുന്ന് പറഞ്ഞതുപോലെ ഏതൊക്കെ തരത്തിലാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കൊടുക്കൽ വാങ്ങലുകളുണ്ട് എന്നുള്ള ആരോപണം പോലും പറയാനുള്ള നല്ലൊരു അവസരമാണിത്. കാരണം ഡൽഹിയിലെ ഈ സമരത്തിൽ സത്യത്തിൽ പതിനെട്ട് കോൺഗ്രസ് എം പിമാർക്ക് പങ്കെടുക്കാം, നാൽപ്പത്തിയൊന്ന് എം എൽ എമാർക്ക് പങ്കെടുക്കാം. നവകേരള സദസ്സിലും ഇത് തന്നെയായിരുന്നു കാര്യം. നാൽപ്പത്തൊന്നിടങ്ങളിൽ കോൺഗ്രസിന്റെ എം എൽ എമാർക്ക് സ്വാഗത ഭാഷണം നടത്താമായിരുന്നു, അവർക്ക് പിണറായി വിജയനെയും സർക്കാരിനെയും വിമർശിക്കാമായിരുന്നു. പക്ഷെ അതിനുള്ള ഒരു പൊളിറ്റിക്കൽ ആംപിയർ ഇല്ല എന്നുള്ളതാണ് കോൺഗ്രസിനെ വല്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ഇനി ഇങ്ങനെ ചെയ്യാതിരിക്കുന്ന ഈ ആളുകൾ സി പി എമ്മിനെതിരെ, എൽ ഡി എഫിനെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള സമരം നടത്താൻ കേരളത്തിൽ പറ്റുന്നുണ്ടോ? ഇല്ല. ഇന്ന് പതിനെട്ടാം തീയതിയാണല്ലോ. ഇവരുടെ പ്രഖ്യാപനം അനുസരിച്ച് മെനഞ്ഞാന്ന് മുതൽ തുടങ്ങേണ്ടതായിരുന്നു സമരാഗ്നി എന്ന് പറഞ്ഞ ഗംഭീര സമരം കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ പോകേണ്ടത്. അതിൻ്റെ യാതൊരു വിവരവും നമുക്ക് കേൾക്കാനില്ല. അതായത് സംഘടനാപരമായ ഏറ്റവും ഏറ്റവും ദയനീയമായ അവസ്ഥയിലായിരിക്കുകയും ഇനി കേരളത്തിൻ്റെ പൊതു താല്പര്യങ്ങൾക്ക് എന്താ പറയുക ഹാനികരമാവുന്ന രീതിയിലുള്ള വളരെ ഫാക്ച്വലായ കാര്യങ്ങൾ എത്രയോ തവണ നമ്മൾ കണക്ക് ഉദ്ധരിച്ചതാണ്. ഒരു രൂപ ഇവിടുന്ന് പിരിച്ചു കൊണ്ടുപോകുമ്പം നമുക്ക് തിരികെ കിട്ടുന്ന ഇരുപത്തഞ്ച് പൈസയും യു പി പോലുള്ള പിന്നോക്ക സംസ്ഥാനങ്ങൾക്ക് ഒരു രൂപ എഴുപത്തി ഒമ്പത് പൈസ കിട്ടുകയും ചെയ്യുന്നത്. അങ്ങനെ കുറയുന്നതിനകത്തുള്ള ഒരു കാരണം കോൺഗ്രസും എൽ ഡി എഫും അടക്കമുള്ള ഗവൺമെന്റുകൾ വളരെ കൃത്യമായി കേന്ദ്ര ഫണ്ടും കേരളത്തിന്റെ ഫണ്ടും ഉപയോഗിച്ച് നമ്മൾ എന്താ പറയുക ഫൈനാൻഷ്യൽ ഇൻഡെക്സിൽ മുകളിലെത്തി എന്നുള്ളതാണ്. നമ്മൾ നന്നായി പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ഫലമായിട്ടാണ്. കൂടാതെ എൻ ഡി എ ഗവൺമെന്റിന്റെ കൃത്യമായിട്ടുള്ള അവരുടെ എന്താ പറയുക ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്നുള്ളൊരു നിലപാടുണ്ട്. ഇതൊക്കെ ഫാക്ട്സ് ആണെന്നേ. ആ ഫാക്ട്സിനെ റിയലൈസ് ചെയ്യാതെ ഇനി കോൺഗ്രസിന് ഇതിനോട് എന്തെങ്കിലും തരത്തിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അവരൊറ്റയ്ക്കെങ്കിലും ഈ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയോ സമരം ചെയ്യുകയോ ചെയ്യുമായിരുന്നു. അതും ചെയ്യുന്നില്ല. അവർ വളരെ വളരെ എന്താ പറയുക വളരെ ഷാലോ ആയിട്ടുള്ള വളരെ നൈമിഷികമായിട്ടുള്ള ഇഷ്യൂസ് എടുത്തിട്ട് ഒരു ദിവസത്തേക്ക് മീഡിയയിൽ കത്തി നിൽക്കുന്ന പോലുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോവുകയാണ്. ഇപ്പൊ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ആളുകളെയും മുഴുവൻ ശരിക്കും അപരാധം പറയാന്ന് പറയല്ലോ, വൃത്തികേട് വിളിച്ചു പറയുന്ന ഒരു സ്ത്രീയെ അവരെടുത്ത് ആഘോഷിക്കുകയാണ്. അവർക്ക് വീട് വെച്ച് കൊടുക്കുക എന്ന് പറയാം, എന്നാൽ കൊടുക്കാന്ന് പറഞ്ഞ വീട് വെച്ചിട്ടുണ്ടോ? അതൊട്ടില്ല താനും. കേരളത്തിനെ ബാധിക്കുന്ന, കോൺഗ്രസിനെ ബാധിക്കുന്ന, കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയങ്ങൾ വരുന്ന സന്ദർഭങ്ങളിൽ അത് എടുത്ത് ഉപയോഗിക്കാനോ ഡെവലപ്പ് ചെയ്യാനോ ഉള്ള ശേഷിയില്ല. ഇനി അത് ചെയ്യുന്ന എൽ ഡി എഫിന്റെ കൂടെ വിമർശനാത്മകമായി നിന്നുകൊണ്ട് ഡൽഹിയിലെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വി ഡി സതീശനും കെ മുരളീധരനുമൊക്കെ അവരുടെ കെ സുധാകരനുമൊക്കെ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടെ പറയാം. അതിനുള്ള അവസരമാണ് സർക്കാരും എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്.
ഓക്കെ
നിങ്ങളും കൂടെ ചേർന്ന് നിൽക്കൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ എന്നുള്ളത്. അവിടേക്ക് പോവാനുള്ള രാഷ്ട്രീയമായ ധൈര്യം, ഞാനത് പറയാം, പൊളിറ്റിക്കൽ ആംപിയർ ഇല്ല എൽ ഡി എഫിന്, സോറി യു ഡി എഫിന്, കോൺഗ്രസിന് എന്നുള്ളത്. അത് ഒരു ഒരു തരത്തിലും നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന ആളാണെങ്കിൽ പോലും എൽ ഡി എഫിന് പോലും അത് ദോഷമേ ആവുള്ളൂ എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഒരു സ്ട്രോങ് ആയ ഓപ്പോസിഷൻ ഉണ്ടാവുക എന്നുള്ളത് ഡെമോക്രസിക്ക് വളരെ ആവശ്യമുള്ള കാര്യമാണ്. ഒരു ഒരു പൊളിറ്റിക്കൽ will പവറുള്ള സ്റ്റാൻഡുള്ള ഓപ്പോസിഷൻ ഉണ്ടാവുക എന്നുള്ളത് അതില്ല എന്നുള്ളതാണ് കേരളം ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ.
ശ്രീ മിഥുൻ വിജയകുമാർ, ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിമർശനത്തിന്റെ ഭാഷയിൽ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞ ഒരു വാചകം ഇങ്ങനെയാണ്: സംഘപരിവാറും കേരളത്തിലെ സി പി ഐ എമ്മും തമ്മിൽ അവിഹിത ബന്ധമാണ്, തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഷ്ട്രീയ അജണ്ടയുണ്ടാക്കുന്നു. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ഒന്നിച്ചുള്ള സമരത്തിന് യു ഡി എഫ് തയ്യാറാകുമോ എന്നുള്ളതാണ്. തീരുമാനം വരാൻ ഏതാനും മിനിറ്റുകളെ ബാക്കിയുള്ളൂ, സാധ്യത വളരെ വിരളവുമാണ്. ഇതിലെ ഒരു രാഷ്ട്രീയ ശരിയും ശരികേടുമുണ്ടല്ലോ. ആരോപണങ്ങൾ കോൺഗ്രസ് ഉന്നയിക്കുമ്പോഴും സി പി എം ഉന്നയിക്കുമ്പോഴും മറുഭാഗത്തുള്ളത് ബി ജെ പിയും സംഘപരിവാർ അല്ലെങ്കിൽ ആർ എസ് എസും ഒക്കെയാണല്ലോ. ഇവിടെ എവിടെയാണ് ചേർത്ത് നിൽക്കുന്നത്? ആരെയൊക്കെയാണ് ചേർത്ത് നിർത്തുന്നത്? ഈ സമരത്തിന്റെയൊക്കെ ഒരു സാധ്യതകൾ തേടുമ്പോഴുള്ള ഒരു ശരിയില്ലായ്മ ബോധ്യപ്പെട്ടത് കൊണ്ടാണോ യു ഡി എഫ് മാറി നിൽക്കുന്നത്, അതോ നിങ്ങൾ തമ്മിലുള്ള ബന്ധം മനസ്സിലായിട്ടാണോ?
യു ഡി എഫ് ഇതിന്ന് പ്രധാനമായും മാറി നിൽക്കാൻ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിൽ അവർ സമരം ചെയ്യുന്നത് കേരള സർക്കാരിന്റെ സാമ്പത്തിക ധൂർത്താണ് കേരളത്തിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അവിടെ പിണറായി വിജയനോടൊപ്പം ചെന്ന് ഡൽഹിയിൽ സമരം ചെയ്യുമ്പോൾ അതിനൊരു എത്തിക്കൽ ഇഷ്യൂ അവിടെ നമ്മൾ കാണുന്നുണ്ട്. മാത്രമല്ല, ഈ കാര്യം പറഞ്ഞ് സമരം ചെയ്യുന്ന ഇവരുടെ യുവാക്കളെ കേരള സർക്കാർ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തതെന്ന് നമ്മൾ കണ്ടതാണ്. തലയടിച്ച് പൊട്ടിക്കുകയും അതിനെ വളരെ ലഘൂകരിച്ചുകൊണ്ട് അത് എന്താ പറയുക രക്ഷാപ്രവർത്തനമാണ് എന്ന രീതിയിലേക്കൊക്കെ പറയുകയും അതും സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത്ര വലിയ തോതിൽ ഇവരെ ഇവിടെ അടിച്ചമർത്തിക്കൊണ്ട് ഇവരുടെ യുവജന പ്രസ്ഥാനത്തെ മൊത്തം എന്താ പറയുക വളരെ മോശമായ രീതിയിൽ ഇവിടുത്തെ പോലീസ് കൈകാര്യം ചെയ്യുമ്പോൾ, അതേ സമയത്ത് ഡൽഹിയിൽ പോയിട്ട് അവർ കേരളത്തിൽ കേരളത്തിന്റെ ധൂർത്താണെന്ന് പറഞ്ഞ് ഉന്നയിക്കുന്ന ആശയങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് അവിടെ പോയിട്ടല്ല ഇത് ബി ജെ പി ആണെന്ന് പറയുമ്പോൾ ഇവർക്ക് ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് പോയിന്റോ ഇല്ല എന്നുള്ളത് സാധാരണ ജനങ്ങൾ ചിന്തിക്കില്ലേ? അപ്പോൾ എന്തുകൊണ്ടും യു ഡി എഫ് ഈ ഒരു പിണറായി വിജയന്റെ ഈ ഒരു പ്രൊട്ടസ്റ്റിൽ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത് ലോജിക്കലി ഒരിക്കലും സാധിക്കുന്ന ഒരു കാര്യമല്ല. പിന്നെ ഇവിടെ ഇവർ ഉന്നയിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് പിണറായി വിജയൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഈ കണ്ടൻഷൻ മെയിൻലി വരുന്ന കുറേ ഏരിയാസ് ഉണ്ടല്ലോ, അതായത് G S T compensation, revenue deficit grant, പിന്നെ national social assistance programme, seventh U G C pay revision, ഇതുമൊക്കെ ബന്ധപ്പെട്ട് വളരെ വിശദമായിട്ടുള്ള എക്സ്പ്ലനേഷൻ കേന്ദ്രം കൊടുത്തു കഴിഞ്ഞിട്ടും ഇങ്ങനൊരു പരിപാടി അവിടെ സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടൊരു പൊളിറ്റിക്കൽ പോയിന്റ് സ്കോറിങ്ങിന് വേണ്ടി മാത്രമാണെന്ന് സാധാരണ ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതിനെ ടോട്ടലി പൊളിറ്റിസൈസ് ചെയ്യുക, ഇവിടുത്തെ എന്താ പറയുക ഇംപ്രോപ്പർ ആയിട്ടുള്ള ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കാരണം ഉണ്ടായ തകർച്ചയെ മൂടി വെക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ എല്ലാം കുറ്റങ്ങൾ ബി ജെ പിയുടെ തലയിലേക്ക് കെട്ടിവെക്കുക, അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിന്റെ തലയിലേക്ക് കെട്ടിവെക്കുക, മോദിയെ കുറ്റം പറയുക, ഇതിനു വേണ്ടി മാത്രമുള്ളൊരു പരിപാടിയാക്കി മാറ്റിയിട്ടുണ്ട്.
ഈ മിഥുൻ, സാധാരണക്കാരായ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
അപ്പോൾ അതിന്റെ ഭാഗമാവണോ വേണ്ടയോ എന്നുള്ളത് കുറച്ചുകൂടെ എന്താ പറയുക കാര്യങ്ങൾ മനസ്സിലാക്കുന്ന.
കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കേന്ദ്രത്തിന്റെ വിഹിതം സംസ്ഥാനത്ത് എത്ര രൂപയാണ് കുറയുക ഈ സാമ്പത്തിക വർഷം? താങ്കളത് മനസ്സിലാക്കിയിട്ടുണ്ടോ മിഥുൻ?
നോക്കൂ, അതിൽ ഡെമോഗ്രാഫിക് പെർഫോമൻസ് എന്നൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അത് താങ്കൾ മനസ്സിലാക്കുന്നുണ്ടോ? ഡെമോഗ്രാഫിക് പെർഫോമൻസിനെ കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ താങ്കൾ ഈ പറയുന്ന ഒരു അതിൻ്റെ ഒരു ഫണ്ട് അലോക്കേഷൻ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എല്ലാ സംസ്ഥാനത്തിനും ഒരുപോലെ ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് കൊടുക്കണമല്ലോ.
അല്ലല്ല, എന്റെ ചോദ്യം വളരെ സ്ട്രെയിറ്റ് ആണ്. കേന്ദ്രം കേരളത്തിന് കൊടുക്കുന്ന ധനസഹായത്തിൽ കുറവ് വന്നിട്ടുണ്ടോ ഇല്ലയോ?
അതുകൊണ്ടാണ്. അതെ, അല്ല, കുറവ് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ പോപ്പുലേഷൻ ഒരു വലിയ ഫാക്ടറാണ്. ഈ പോപ്പുലേഷൻ കൂടുതലുള്ള സംസ്ഥാനങ്ങൾക്കുള്ള അലോക്കേഷൻ, പോപ്പുലേഷൻ മാത്രമല്ല ഞാൻ പറഞ്ഞ ഡെമോഗ്രാഫിക് പെർഫോമൻസ് എന്നതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. പോപ്പുലേഷൻ അല്ലെങ്കിൽ ഈ സെൻസസിന്റെ ബേസിസിൽ മാത്രമല്ല, ഡെമോഗ്രാഫിക് പെർഫോമൻസ് അതിലൊരു വലിയ ഘടകമാണ്. അതിനെ കൂടെ കണക്കിലെടുത്തിട്ടാണ് ഇങ്ങനെയുള്ള അലോക്കേഷനൊക്കെ നടക്കുന്നത്. അത് കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നത് അതിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള പാരാമീറ്റേഴ്സ് ഉണ്ട്.
അല്ല, അപ്പോൾ ന്യായമായും കേരളത്തിന് വിഹിതം കുറയുന്നു, കേരളത്തിന് തനത് വിഹിതം തനത് വരുമാനത്തിൽ ചെറിയ വർധനവുണ്ടാവുന്നു.
ആ പാരാമീറ്റേഴ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു
പക്ഷെ അതുകൊണ്ട് മാത്രം കേരളത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങ് തന്നെ സംബന്ധിച്ചൊരു വിഷയം അവിടെയുണ്ട്, കേന്ദ്രത്തിൽ നിന്നുള്ള ധനസഹായം കുറഞ്ഞിരിക്കുന്ന ഒരു പശ്ചാത്തലം.
അല്ല ഏറ്റവും കൂടുതൽ അല്ല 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 അങ്ങനെ അല്ല ഇതിൽ ഇതിൽ അരുൺ, അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ചുകൂടെ അല്ല ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം.
അതിനെതിരായി സമരം ചെയ്യാനാണ് പ്രതിപക്ഷത്തെ ക്ഷണിക്കുന്നത്.
അത് ഇവിടെ നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടൻഷൻ വന്ന പാരാമീറ്റേഴ്സ് ഏതൊക്കെയാണ്? റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ആണ്. ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അതായത് ഒറീസ പോലുള്ള ബീഹാർ പോലുള്ള മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും കിട്ടാത്ത ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളമാണ്. അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് ഫിനാൻഷ്യൽ ഇയർ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാങ്ങിയിട്ടുള്ളത് കേരളമാണ്. പിന്നെ ഇവിടെ ഫണ്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുന്ന ഏരിയാസ് ഒക്കെ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്രപ്പോസൽ സബ്മിഷന്റെ ഇഷ്യൂ വരുന്നുണ്ട്.
അല്ല, ഒരു നിമിഷം ഒരു നിമിഷം ആ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കുറയാനുള്ള കാരണം എന്തായിരിക്കും? റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കുറയാനൊരു കാരണമുണ്ടല്ലോ, അതെന്തായിരിക്കും?
നോക്കൂ, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമല്ല.
ആ
അത് നമ്മുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാത്ത സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഫണ്ടാണ്.
കറക്റ്റ് എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ കേരളത്തിന് സാധിച്ചു എന്നല്ലേ അതിന്റെ അർത്ഥം?
അപ്പൊ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഒരു കാലത്തും ഞങ്ങൾ മീറ്റ് ചെയ്യില്ല, ഞങ്ങൾക്ക് ഈ ഗ്രാന്റ് കിട്ടിക്കൊണ്ടേയിരിക്കണം. ഏഹ്
ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ സാധിച്ചുവെന്നും നമ്മുടെ തനത് നികുതി വരുമാനത്തിലും അതല്ലാതെയുള്ള നികുതിയേതര വരുമാനത്തിലും വർധനവുണ്ടാക്കാൻ കേരളത്തിന് സാധിച്ചതുകൊണ്ട് ഇത്തവണ ആ നഷ്ടം കേരളത്തിന് കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് കൂടുതലാണ്, എക്കണോമിക് പെർഫോമൻസും മാനേജ്മെന്റും നല്ലതാണ് എന്നതുകൊണ്ട് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇല്ല, അതല്ലേ അർത്ഥം?
ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അത് മാത്രമല്ല, അല്ലല്ല റവന്യൂ ഡെഫിസിറ്റ് അല്ലല്ല അരുൺ അരുൺ കേൾക്കൂ, അല്ലല്ല അരുൺ അല്ല റവന്യൂ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കൃത്യമായി ലഭിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പീരീഡ് വരെയുള്ള അലോക്കേഷൻ അവിടെ നടന്നിട്ടുണ്ട്. ഇതിന് അങ്ങോട്ട് കിട്ടുന്നില്ല എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ twenty three twenty four financial year വരെയുള്ള അലോക്കേഷൻ കൃത്യമാണ്, അതിലൊന്നും ഒരു കുറവ് വന്നിട്ടില്ല. പിന്നെ താങ്കൾ ഈ പറയുന്ന പോലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടാത്ത, അതായത് നമ്മുടെ എന്താ പറയുക ചെലവ് കൂടുതലും എന്താ പറയുക ഈ പറയുന്ന പോലെ നമ്മുടെ പെർഫോമൻസ് മോശമാണ് എന്ന് കാണിക്കുമ്പോഴാണ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടുക. അത് കാണിക്കാൻ എല്ലാ കാലത്തും കേരളത്തിന് സാധിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് കിട്ടിയത്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല, കേരളത്തിന് അത് കൃത്യമായിട്ട് എന്താ പറയുക അത് പെർഫോമൻസ് മോശമാണ് എന്ന് കാണിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണല്ലോ ഈ ഫണ്ട് കിട്ടുന്നത്. അതല്ലേ കേരളത്തിന് ഏറ്റവും കൂടുതൽ കിട്ടിയത്. അപ്പം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും മോശം പെർഫോമൻസ് ആണ് ഇവിടെ എന്ന് കാണിച്ചുകൊണ്ട് ഫണ്ട് കൈപ്പറ്റുകയും മറുഭാഗത്ത് ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല എന്ന വാദം ഉന്നയിക്കുകയുമാണ് കേരളം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി അതിനെ കുറച്ചുകൂടെ പൊളിറ്റിസൈസ് ചെയ്യാനും ഡൽഹിയിൽ പോയിട്ട് ഇതൊരു വലിയൊരു പൊളിറ്റിക്കൽ പോയിന്റ് സ്കോറിംഗ് പ്രോഗ്രാം ആക്കി മാറ്റാനുമാണ് ശ്രീ പിണറായി വിജയൻ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും ഒടുവിൽ ആ ഇപ്പോ വായ്പാ പരിധി വായ്പാ പരിധിയുടെ കാര്യത്തിൽ അവസാന പാദത്തിൽ ഏഴായിരം കോടി കിട്ടണമായിരുന്നു, കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയാണ്. അപ്പോൾ നോക്കൂ, കുറവ് വരുന്നത് ഏകദേശം ആറായിരത്തി എഴുന്നൂറ് കോടിയിലധികം രൂപയാണ് അവസാന പാദത്തിൽ മാത്രം. ഏറ്റവും കൂടുതൽ മൂലധന ചെലവുകൾ വരുന്ന വർഷം സാമ്പത്തിക പാദമാണ്. ഇനി ഈ പെൻഷനുകൾ കൊടുത്തു കൊടുക്കേണ്ട സമയമാണ്. ആ സമയത്താണ് നിങ്ങൾ വായ്പയിൽ നിന്ന് ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപ കട്ട് ചെയ്യുന്നത്. മിഥുൻ,
അല്ല അരുൺ, ഇതുമായി സംബന്ധിച്ചുള്ള നമ്മൾ കേന്ദ്രത്തിന്റെ വാദവും കേട്ട് കഴിഞ്ഞതാണ്, കേരളത്തിന്റെ വാദവും കേട്ട് കഴിഞ്ഞതാണ്. രണ്ട് രണ്ട് പേർക്കും അവരുടേതായ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. കേന്ദ്രം ഈ പറയുന്ന പോയിന്റ്സ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് വളരെ കൃത്യമായിട്ടുള്ള മെട്രിക്സ് ബോധ്യപ്പെടുത്തിയതാണ്. ഇനി മാത്രമല്ല, സുപ്രീം കോടതിയിൽ ഈ വിഷയം പോയിട്ടുമുണ്ട്. അപ്പോൾ സുപ്രീം കോടതി ഒരു ജുഡീഷ്യൽ റിവ്യൂ കണ്ടക്ട് ചെയ്യുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു അവിടെ ഒരു ഒരു എന്താ പറയുക പ്രക്ഷോഭം അത് നടത്തേണ്ട ആവശ്യം എന്താണ്? അത് തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഇലക്ഷനിൽ അല്ലെങ്കിൽ ഈ ഇന്ത്യ ഇന്ത്യ ബ്ലോക്കിന് ഒരു എന്താ പറയുക ഐഡിയോളജിക്കൽ സപ്പോർട്ട് നൽകുന്നു എന്ന് പറയുന്നു.
അതൊരു രാഷ്ട്രീയ ചോദ്യം തന്നെയാണ്. അതിന് പ്രേംകുമാറാണ് മറുപടി പറയേണ്ടത്. പ്രേംകുമാർ, സുപ്രീം കോടതിയിൽ വായ്പാ പരിധി വെട്ടിക്കുറച്ചത് സംബന്ധിച്ച് കേരളത്തിന്റെ പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് എട്ടാം തീയതി സമരം നടത്താൻ പോകുന്നത്.
അപ്പോൾ
ഇന്നിപ്പോ യു ഡി എഫ് ആ സമരത്തിൽ നിന്ന് പിന്മാറുന്നുണ്ടെങ്കിൽ ഇതുമൊരു കാരണമാണ്. കോടതി തീരുമാനിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സമരം ചെയ്യാം.
അല്ല, അങ്ങനെയല്ലല്ലോ, നമ്മുടെ ഒരു ജനാധിപത്യ സിസ്റ്റം ആണല്ലോ. അതിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം അവഗണനകൾ ഉണ്ടാകുമ്പം ഒരു ഫെഡറൽ സിസ്റ്റമാണ് ഇന്ത്യയുടേത്. സംസ്ഥാനങ്ങളും കേന്ദ്ര ഗവൺമെന്റും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം അവഗണനയുടെ പ്രശ്നം ഉണ്ടാകുമ്പം പൊളിറ്റിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും, പൊളിറ്റിക്കലായിട്ടുള്ള റെസിസ്റ്റൻസ് ശ്രമിക്കും, ലീഗലായിട്ടുള്ളത് ശ്രമിക്കും, കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് ശ്രമിക്കും, എല്ലാ എല്ലാ മാർഗങ്ങളും എല്ലാ മാർഗങ്ങളും അതിൽ അതിൽ പിന്തുടരും. ഇനി നാളെ എന്താ പറയുക, സുപ്രീം കോടതിയിൽ നിന്ന് ഗവർണറുടെ കേസിൽ വന്നതുപോലെ കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ ഗവർണറെതിരെയുള്ള പരാമർശങ്ങൾ, അത്തരത്തിലുള്ള പരാമർശം വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് വാക്കാൽ പരാമർശം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പറയുന്ന എന്താ പറയുക, കൊടുക്കാതിരുന്ന വായ്പാ തുക അല്ലെങ്കിൽ വായ്പാ തുക കൊടുക്കാതിരുന്നത് തെറ്റാണെന്ന് ഇവർ സമ്മതിക്കുമോ? ഒരു ഇഷ്ടം പോലെ തെളിവുകളിൽ നമുക്ക് മനസ്സിലായി, വളരെ കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ് കേരളത്തെ സാമ്പത്തികമായിട്ട് ഞെരുക്കുക എന്നുള്ളത്, കേരളത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്, സംഘപരിവാറിനോടൊപ്പം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കയ്യയച്ച് സഹായിക്കുക എന്നുള്ളത്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം വന്നൊരു news ഉണ്ടായിരുന്നു, എൺപത്തിരണ്ടായിരം കോടി രൂപയാണ് അയോധ്യ എന്നുള്ള ഒറ്റ നഗരത്തിന് വേണ്ടിയിട്ട് അലോട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ഒരു സംസ്ഥാനത്തിന് കൊടുക്കുന്നതിനേക്കാൾ വലിയ തുകയാണ് അലോട്ട് ചെയ്യുന്നത്. ഇപ്പം വരുന്ന പ്രചരണങ്ങൾ നോക്കൂ നിങ്ങൾ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതിയാണ് ബി ജെ പി ആവിഷ്കരിക്കുന്നത്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള തൃപ്പൂണിത്തറ നിയമസഭാ മണ്ഡലത്തിന് വേണ്ടിയിട്ട് വമ്പൻ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത് എന്നുള്ളത്. അതായത് കേന്ദ്ര ഗവൺമെന്റ് നിങ്ങൾക്കും എനിക്കും അരുണിനും എനിക്കും ഉത്തരവാദിത്തപ്പെട്ട ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒരു ഒരു പാർട്ടിയുടെ ഒരു മുന്നണിയുടെ വളരെ സ്ഥാപിതമായിട്ടുള്ള പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അതിനെ റെസിസ്റ്റ് ചെയ്യുക എന്നുള്ളത് പൊളിറ്റിക്കലായിട്ടും പാർലമെന്റിനുള്ളിലും നിയമസഭേൻ്റെ ഉള്ളിലും ഇതാ നിങ്ങൾ ആരും ഇതുവരെ ഒരാളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി എന്ന് പറഞ്ഞാൽ മറ്റന്നാൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തേക്കാം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐ എന്നുള്ള സംഘടന മനുഷ്യ ശൃംഖല നടത്തുന്നു. അത് അവർ അവരുടേതായ കോൺട്രിബ്യൂഷൻ ചെയ്യുകയാണ്. പല രീതിയിലുണ്ടാവും, സുപ്രീം കോടതിയിൽ പോകുന്നുണ്ടാവും, വഴിതടയലുകളുണ്ടാവും, നിരാഹാരം ഉണ്ടാവും, പല രീതിയിലുണ്ടാവും. അതിൽ സുപ്രീം കോടതി തീരുമാനിക്കട്ടെ, എന്നിട്ട് ബാക്കി പറഞ്ഞാൽ മതി എന്ന് പറയുന്നത്.
ടി എൻ പ്രതാപൻ അടക്കമുള്ളവർ പാർലമെന്റിലും പോരാടിയില്ലേ പ്രേംകുമാർ?
അതെ, പാർലമെന്റിൽ പോരാടിയിട്ടുണ്ട്, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. കേരളത്തെ റെപ്രസെന്റ് ചെയ്യുന്ന എം പിമാർ എന്നുള്ള രീതിയിൽ ഇൻഡിവിജ്വലായിട്ട് പലരും ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തെപ്പറ്റി ഏറ്റവും ഗഹനമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഡോക്ടർ ശശി തരൂരാണ്. എങ്ങനെയാണ് കാലാകാലങ്ങളിൽ ദശാബ്ദങ്ങളായിട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അവിടുത്തെ കെടുകാര്യസ്ഥത കൊണ്ടും സാമൂഹ്യ പിന്നോക്കാവസ്ഥ മൂലവും കിട്ടിയ ഫണ്ട് ശരിയായി വിനിയോ വിനിയോഗിക്കാതിരിക്കുകയും കേരളമടക്കമുള്ള സദേൺ സ്റ്റേറ്റ്സ് അത് വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്തതിനെ നെഗറ്റീവായിട്ട് സെൻട്രൽ ഗവൺമെന്റ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. കാരണം നിങ്ങളുടെ സ്കൂളുകളെല്ലാം നല്ലതാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് പൈസ തരേണ്ടതില്ല, യു പിയിലെ സ്കൂളുകളൊന്നും ശരിയില്ല, അതുകൊണ്ട് പൈസ കൊടുക്കുകയാണെന്ന് പറയുന്നത്. കാരണം സ്കൂളുകളെല്ലാം ശരിയാക്കി കഴിഞ്ഞാൽ ബാക്കി ഫണ്ട് ഹയർ എഡ്യൂക്കേഷനാണ് നമുക്ക് തരേണ്ടത്. ആ ലോജിക് അപ്ലൈ ചെയ്യാത്ത രീതിയിൽ ഇതിനെ മിസ്യൂസ് ചെയ്യാണ്. അതിനെ എല്ലാ തലത്തിലുമാണ്, എല്ലാ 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 മേഖലയിലുമാണ് എതിർക്കേണ്ടത്.
ശരി ശരി. ഇപ്പോൾ നിസാം സെയ്ദിനോടൊരു ചോദ്യം.
മാത്രമല്ല, ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് തന്നെ കണക്കുകൾ കണ്ടോ നിങ്ങൾ?
ഇപ്പം നിസാം സെയ്ദാണല്ലോ ഇനിയൊരു ഒരു ഒരു അവസരം കിട്ടേണ്ടത്.
ഒമ്പതിനായിരം.
ശരി പ്രേംകുമാർ, തിരിച്ചു വരാം. ഇപ്പൊ പ്രേംകുമാർ പറഞ്ഞ ശ്രീ നിസാം സെയ്ദ് പ്രേംകുമാർ ചൂണ്ടിക്കാണിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പല തരത്തിലാണ് ഇത്തരം അവഗണനകൾക്കെതിരെ നമ്മൾ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, ഒരു ഫെഡറൽ സംവിധാനത്തിൽ പ്രതിരോധം തീർക്കുക. നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിയമപരമായി ചെയ്യുക, പ്രതിഷേധിക്കേണ്ട സ്ഥലങ്ങളിൽ രാഷ്ട്രീയമായി പ്രതിഷേധിക്കുന്നിടത്ത് രാഷ്ട്രീയമായി പ്രതിഷേധിക്കുക. നോക്കൂ, ഈ കേന്ദ്ര സർക്കാരിൽ നിന്ന് കേരളത്തിൽ ലഭിക്കേണ്ട ധനവിഹിതം ലഭിക്കുന്നില്ല എന്ന കാര്യത്തിൽ യു ഡി എഫിനൊരു അഭിപ്രായ വ്യത്യാസമില്ല. അത് യു ഡി എഫിൻ്റെ നേതാക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ ധൂർത്തും ദുർവ്യയവുമൊക്കെയാണ് മറ്റൊരു പ്രതിസന്ധിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നൊരു ഘടകം എന്നുകൂടി പറയുന്നു. അപ്പോഴും ഭാഗികമായി നിങ്ങൾ ഈ കേന്ദ്ര അവഗണന എന്ന പ്രശ്നത്തെ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ അംഗീകരിക്കുന്ന പക്ഷം കേരളത്തിന്റെ പൊതു താല്പര്യത്തെ മുൻനിർത്തി ചില കാര്യങ്ങളിൽ നേരത്തെ താങ്കൾ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ പല ഘട്ടങ്ങളിൽ ഇത്തരം സർവകക്ഷി സംഘ സംഘങ്ങൾ കേന്ദ്രത്തിലേക്ക് പോയിട്ടുണ്ടെന്നേ. അങ്ങനെ പോയിട്ട് അത് മാത്രമല്ല, നായനാരുടെയൊക്കെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പോയി വലിയ പ്രതിഷേധങ്ങൾ, അന്ന് കരുണാകരൻ അടക്കമുള്ള നേതാക്കൾ ഡൽഹിയിൽ ജന്തർ മന്ദർ റോഡിൽ വന്ന് കുത്തിയിരുന്ന് സമരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കേരളം ഒറ്റക്കെട്ടായി നിന്ന് കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരായിട്ട് പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. വാജ്പേയി സർക്കാരിന്റെ കാലത്തെ പ്രതിഷേധമാണ് ഞാൻ ഈ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യം വരുമ്പോൾ കേരളത്തിന്റെ പൊതു താല്പര്യത്തെ മുൻനിർത്തി ഒന്നിക്കുന്നില്ല എന്നൊരു ആരോപണത്തെ ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതായത് നിങ്ങളുടെ രാഷ്ട്രീയ ആത്മാർത്ഥത, യു ഡി എഫിന്റെ രാഷ്ട്രീയ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ തീരുമാനം നിങ്ങളെ കൊണ്ട് എത്തിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിനെ നിങ്ങൾ എങ്ങനെയാണ് നേരിടുക?
ഉണ്ണി, ഞാൻ ആ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ശ്രീ പ്രേംകുമാർ ഇവിടെ പറഞ്ഞു, ഈ സമരത്തിലേർപ്പെട്ട അല്ലെങ്കിൽ നവകേരള യാത്രയിൽ പങ്കുചേർന്ന് യു ഡി എഫിന് ഉന്നയിക്കാനുള്ള വിഷയങ്ങൾ ഉന്നയിക്കാമായിരുന്നു, യു ഡി എഫിന് ഉന്നയിക്കാനുള്ള പരാതികൾ ഉന്നയിക്കാമായിരുന്നൊക്കെ. അദ്ദേഹം ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ആ വേദിയിൽ പരാ ആ വേദിയിൽ പരാതി പോയിട്ട് ഒരു പരിഭവം പറഞ്ഞവർക്ക് പോലുമുള്ള ഒന്ന് പ്രസംഗിച്ചവർക്കുണ്ടായ അനുഭവം എന്താണെന്ന് നമുക്കറിയാം. ശൈലജ ടീച്ചർ എങ്ങനെ അപമാനിക്കപ്പെട്ടെന്ന് നമ്മൾ കണ്ടു. ഞങ്ങളുടെ എം പി ശ്രീ തോമസ് ചാഴികാടനുണ്ടായ അപമാനം ഞങ്ങളുടെ മുഴുവൻ അപമാനമായാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്.
ഇല്ല, അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല,
ഏഹ് അങ്ങനെയൊക്കെ എന്തുകൊണ്ടല്ല
അത്
മറുപടി
എന്തുകൊണ്ടല്ല
ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല.
ഒരു ക്ലാരിഫിക്കേഷൻ എടുത്ത് പോവാം നിസാം.
എന്തുകൊണ്ടല്ല അങ്ങനെയൊക്കെ അവ
എന്തുകൊണ്ടാണെന്നറിയോ? അല്ലല്ല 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 അതായത് അല്ലല്ല അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ.
നിസാം നിസാം ഒരു നിമിഷം, പ്രേംകുമാർ അതൊന്ന് വിശദീകരിക്കൂ. നിസാം ഒരു നിമിഷം.
അത് കെ കെ ശൈലജ ടീച്ചറോ സി പി എമ്മിന്റെ ഏതെങ്കിലും എം എൽ എയോ സംസാരിക്കുന്നത് കൂടിപ്പോയാൽ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്ന രീതിയിൽ പിണറായി വിജയൻ ഒരുപക്ഷെ ശകാരിച്ചേക്കാം. പക്ഷെ വി ഡി സതീശനോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലോ ആണ് പിണറായി വിജയനെ
എവിടെ സാർ? സർക്കാർ വേദിയിലോ? അല്ലല്ല സാർ,
സി പി എം വേദിയല്ല.
വിമർശിച്ചുകൊണ്ട് സംസാരിക്കുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല, ജനങ്ങളത് കേൾക്കും, കൈയടിക്കും.
സർക്കാർ വേദിയിലോ? അത് സി പി എം വേദിയല്ല, അത് സർക്കാർ സംഘടിപ്പിക്കുന്ന നവകേരള സദസ്സാണ്.
എന്താ പ്രശ്നം?
പോളിറ്റ് ബ്യൂറോ അംഗമോ സംസ്ഥാന കമ്മിറ്റിയോ അംഗമോ ഒക്കെ
തോമസ് തോമസ് ചാഴികാടനോ
അതെ അതെ,
പാർട്ടിയിൽ. അത് നവകേരള സദസ്സ് ഒരു സർക്കാർ പരിപാടിയിലാണ്. ആ പരിപാടിയിൽ മട്ടന്നൂരുള്ള എം എൽ എ മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ പരസ്യമായി പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് കുഴപ്പം തന്നെയാണ്.
ഞാൻ അരുൺ
അത് പോളിറ്റ് ബ്യൂറോ അംഗമാണ് എന്ന പരിരക്ഷയൊന്നും കിട്ടില്ല.
ഏ ഞാൻ അതല്ല അതല്ല പറഞ്ഞ സി അതല്ല പറഞ്ഞത്. അതായത് സംഘടനാപരമായിട്ട് അതിൽ ലിമിറ്റേഷൻ ഉണ്ടാവാം.
തോമസ്
പക്ഷേ ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ പാലക്കാട് വേദിയിൽ വെച്ചിട്ട് പിണറായി വിജയനെയും സർക്കാരിനെയും സ്വാഗത ഭാഷണത്തിൽ വിമർശിച്ചാൽ ആർക്കും പ്രതിഷേധിക്കാൻ പറ്റില്ല.
എന്തുറപ്പിലാണ് നിങ്ങൾ ഷാഫി പറമ്പിലിനെ അപമാനിക്കില്ല എന്തുറപ്പാണുള്ളത്?
അവിടെയുള്ള ആളുകൾ മുഴുവൻ കേൾക്കും.
അല്ല, എന്തുറപ്പാണുള്ളതാണ് നിസാം ചോദിക്കുന്നത്.
എന്താ അപമാനിക്കാൻ? എന്താ നിങ്ങൾ പറയുന്നത്?
തോമസ് ചാഴികാടനെ അധിക്ഷേപിക്കുന്ന പാലായിലുള്ള കേരളത്തിലുള്ള മുഴുവൻ ആളുകളും കേട്ടതാണ്.
എന്താ അപമാനിക്കാൻ? ഇവര് ഏ ഇവർ
എന്ത് സംഭവിച്ചു?
ഏ വിയോജിപ്പ് പറയുന്നത് അധിക്ഷേപം എന്നുള്ളത് നിങ്ങൾ പ്രചരിപ്പിക്കുന്നതല്ലേ?
ഇത് പ്രതിപക്ഷത്തെ എം എൽ എമാർ എന്തെങ്കിലും വിഷയം ഉന്നയിച്ചായിരുന്നെങ്കിൽ
ഇതുകൊണ്ടാണോ നിങ്ങൾ ഇതിനകത്ത് വിട്ടുന്നത്? നിങ്ങൾ കിട്ടാമായിരുന്ന നിങ്ങളുടെ രാഷ്ട്ര നിങ്ങളുടെ രാഷ്ട്രീയം പറയാൻ നിങ്ങൾക്ക് കിട്ടാമായിരുന്ന നാൽപ്പത്തൊന്ന് വേദികൾ നിങ്ങൾ വേസ്റ്റ് ചെയ്തതാണ് സുഹൃത്തെ.
എന്നുള്ളതല്ല എന്നുള്ളതല്ല പ്രതിപക്ഷ പ്രതിപക്ഷത്തിന് പങ്കുചേർന്ന് അവരുടെ അഭിപ്രായം പറയാനുള്ള ഒരു അവസരമാണ് നഷ്ടപ്പെട്ടത്.
ഇല്ല, പ്രതിപക്ഷത്തിന് അവർ അവരുടെ വിഷയങ്ങൾ ഉയർത്താനുള്ള അവസരം ലഭിക്കുമായിരുന്നു എന്നുള്ളത് എത്രമാത്രം പൊള്ളയായ മുഖ്യ മുഖ്യമന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞു, പരാതികളോ ആക്ഷേപങ്ങളോ ഉന്നയിക്കാനുള്ള വേദിയല്ലിത്.
അതെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? മുഖ്യമന്ത്രി എന്തിനാണ് പേടിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ വേദിയിൽ നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? നിങ്ങൾ എന്തിനു ഭയക്കണം? നിങ്ങൾ എന്തിനു ഭയ
ഇത് സർക്കാരിന്റെ നയങ്ങൾ ഗവൺമെന്റിന്റെ ജനങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ള, സർക്കാരിന്റെ അഭിപ്രായങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ള വേദിയാണ്. മറ്റ് യാതൊരു ആക്ഷേപങ്ങളോ പരാതികളോ ഉന്നയിക്കാനുള്ള വേദിയല്ല.
സുഹൃത്തെ, ആ മൈതാനം ആ മൈതാനം സി ഇന്ന മൈതാനം നന്നാക്കണം, കുളം കുത്തണമെന്ന് പറയാനല്ല, മറിച്ച് മറിച്ച് സ്ഥലം എം എൽ എക്ക് അവരുടെ രാഷ്ട്രീയമായ നിലപാടുകൾ കൃത്യമായി പറയാനുള്ള അവസരം ഉണ്ടാവുമായിരുന്നു.
അതായത് ഇത് ഒരു സൈഡിലേക്ക് മാത്രം സംസാരിക്കുന്ന മൈക്കാണ്. തിരിച്ച്
നിങ്ങളത് കളഞ്ഞു കുളിച്ച് ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
റബ്ബറിന് വില റബ്ബറിന് വില കൂ റബ്ബറിന്റെ തല തറവില കൂട്ടണം റബ്ബറിന്റെ തറവില കൂട്ടണമെന്ന് കോട്ടയത്തെ ഒരു വേദിയിൽ നിന്ന് പറയുന്നത്, റബ്ബർ റബ്ബറിന്റെ ന്യായവില വർദ്ധിപ്പിക്കണമെന്ന് കോട്ടയത്തെ നിന്നൊരു വേദിയിൽ കോട്ടയത്തെ എം പി പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹം എവിടെയാണ് പറയുന്നത്?
ഇതേപോലെ തന്നെയായിരുന്നു കേരളീയം എന്നുള്ള പരിപാടിയും. നിങ്ങൾക്കിത് നിങ്ങൾക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതായത് രാഷ്ട്രീയമായ രാഷ്ട്രീയമായ സുഹൃത്തെ, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുന്നതും ഇന്ന പെർട്ടിക്കുലർ കാര്യം ചെയ്യണമെന്ന് ഡിമാൻഡ് ചെയ്യുന്നതും രണ്ടാണ്.
ആ എന്തുകൊണ്ട് മനസ്സിലാവില്ല? അത് അത് കേരള കോട്ടയത്തെ ഒരു ജനത്തിനും ഞങ്ങളുടെ നാട്ടിലെ ഒരു ജനത്തിനും ഇത് മനസ്സിലായിട്ടില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഇത് എന്ത് പറയണം എന്ന് നിങ്ങ അല്ല എന്ത് പറയണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്കാണെന്ന് വന്നു കഴിഞ്ഞാൽ അതിൽ ജനാധിപത്യമില്ല പ്രേംകുമാറെ.
തോമസ് ചാഴിക്കാടൻ
എന്ത് പറ എന്തും പറയാനുള്ള അവകാശത്തിനാണ് ജനാധിപത്യം എന്ന് പറയുന്നത്.
ആര് തീരുമാനിച്ചു എന്നാ പറയുന്നത്?
അല്ലാതെ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ആ മുഖ്യമന്ത്രി തീരുമാനിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ജനാധിപത്യം?
എന്റെ സുഹൃത്തെ,
ഞങ്ങൾ അനുവദിക്കുന്ന അത്രയും സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം ആരുടെ ഔദാര്യമല്ല, സ്വാതന്ത്ര്യം ആരും കനിഞ്ഞു നൽകുന്നതല്ല, സ്വാതന്ത്ര്യം എപ്പോഴും പിടിച്ചു
അല്ല
നിങ്ങൾ
വാങ്ങുന്നതാണ്.
നിസാമേ, ഒരു
എന്താണ്
നിങ്ങൾ
ഫാക്ച്വലായ ചോദ്യമുണ്ട് കേട്ടോ.
നിയമസഭ
ഞങ്ങളുടെ
ഈ നവകേരള
നിയമസഭയ്ക്ക്
പിണറായി വിജയൻ അനുവദിക്കുന്ന അത്രയും
സദസ്സിൽ എം എൽ എ പങ്കെടുത്തിരുന്നെങ്കിൽ എം എൽ എ ഏത് നിലയിലാണ് ആ സദസ്സിൽ പങ്കെടുക്കുക നിസാം?
എന്താ പറ നിയമസഭയ്ക്കുള്ളിൽ നിയമസഭയ്ക്കുള്ളിൽ
അധ്യക്ഷനായിട്ടല്ലേ? ആ ചടങ്ങ് നിയന്ത്രിക്കുന്നത് എം എൽ എ അല്ലേ? എം എൽ എ അല്ലേ തീരുമാനിക്കുക?
എം എൽ എ സ്വാഗത പ്രസംഗകനായാണ് പങ്കെടുക്കുന്നത്.
അധ്യക്ഷനല്ല, അതെ, അദ്ദേഹത്തിന് പറയാമല്ലോ.
എം എൽ എക്ക് സ്വാഗത പ്രസംഗകനായാണ് പങ്കെടുക്കാൻ കഴിയുന്നത്.
നിയമസഭയിൽ പറയുന്നത് പോലെ നിങ്ങൾക്ക്
സ്വാഗത പ്രസംഗം നടത്തിയ ചാഴികാടന്റെ
അല്ലല്ലല്ലല്ലല്ല, ആ ചടങ്ങിൽ എം എൽ എ
പറയാമായിരുന്നു.
അവസ്ഥയാണ് നമ്മൾ കണ്ടത്.
ആണ് അധ്യക്ഷൻ. ആ ചടങ്ങിൽ അധ്യക്ഷനാവുക എം
നിയമസഭയിൽ
ആ ആ
എൽ എ ആയിരിക്കും.
പറയുന്നത് പോലെ നിങ്ങൾക്ക് പറയാമായിരുന്നു.
അതാണ് പ്രോട്ടോകോൾ.
അല്ല അല്ല പാല അല്ല എം എൽ എ അല്ല അധ്യക്ഷൻ.
ആ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ പറ്റില്ലേ?
എം എൽ എക്ക് എത്ര എം എൽ എമാർ സംസാരിച്ചു? ചാഴികാടൻ സ്വാഗതം സ്ഥല എം പിക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് സംസാരിച്ചപ്പോൾ ലഭിച്ച അനുഭവമാണ് നമ്മളുടെ എല്ലാം മുന്നിലുള്ളത്. പിന്നീട് എന്നിട്ട് പ്രതിപക്ഷ എം എൽ എമാർ സംസാരിച്ചിരുന്നെങ്കിൽ എന്തൊക്കെ കേൾക്കേണ്ടി വന്നേനെ അവർ. പ്രേമചന്ദ്രനെ പണ്ടൊക്കെ ഉപയോഗിച്ചതിനേക്കാൾ വളരെ രൂക്ഷമായ ഭാഷയിൽ
നിങ്ങൾക്ക്
ശരി ശരി,
മുഖ്യമന്ത്രി വിളിച്ചേനെ.
പേടിയാണ്.
അങ്ങ് വളരെ വേഗം
ഇതാ
ഇത്തരം
ഉണ്ണി ബാലകൃഷ്ണൻ ചോദിച്ച
പ്രശ്നം, ഇതാണ്
ഭാഷയോ കേൾക്കാൻ അവർക്ക് അവസരം
ചോദ്യത്തിലേക്കൊന്ന് മടങ്ങി വരും.
പ്രശ്നമേ,
നിസാം സെയ്ദ്,
ലഭിച്ചില്ലല്ലോ എന്നുള്ള ഭാഗ്യമുണ്ടായി എന്ന്
ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
ആ വിമർശനത്തെ നിങ്ങൾ എങ്ങനെ നേരിടും?
മാത്രമേ കരുതാൻ കഴിയൂ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള രാഷ്ട്രീയം നേരോടെ പറയാൻ നിങ്ങൾക്ക് ശേഷിയില്ല എന്നുള്ളതാണ് പ്രശ്നം.
പിന്നെ മാത്രം പിന്നെ ഈ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ
അത് തന്നെ ഞാൻ പറഞ്ഞത്.
രാഷ്ട്രീയം, ഞങ്ങൾക്ക് രാഷ്ട്രീയം പറയാൻ ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിന്റെ പ്രചരണം നടത്താൻ വേണ്ടി നടത്തുന്ന സർക്കാർ ജാഥയിൽ വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചുള്ളൂ, യു ഡി എഫ് തീരുമാനിച്ചുള്ളൂ. സർക്കാർ യു ഡി എഫ് സർക്കാർ ചെലവിൽ എൽ ഡി എഫ് നടത്തുന്ന ഒരു രാഷ്ട്രീയ വേദി വേണ്ട, യു ഡി എഫിന് രാഷ്ട്രീയം പറയാൻ എന്ന് യു ഡി എഫ് തീരുമാനിച്ചാൽ
അത് വിഡ്ഢിത്തമായിരുന്നു, വിഡ്ഢിത്തമായിരുന്നു അത്.
അല്ല, നിങ്ങൾ കേന്ദ്ര ഈ എട്ടാം തീയതി നടക്കുന്ന സമരത്തിൽ നിന്ന് പിന്മാറുന്നുണ്ടെങ്കിൽ
അത് വിഡ്ഢിത്തമായി അങ്ങ് നിങ്ങൾ കേരളത്തിൽ
എന്നിട്ട് എന്നിട്ട് പകരം
അതിന് എന്ത്
യാതൊരു വിധത്തിലുള്ള
പരിപാടി നടത്താൻ നിങ്ങൾക്ക് പറ്റിയോ?
കാരണമായിരിക്കും മുന്നോട്ട് വയ്ക്കുക? അതാണ് ഉണ്ണി ബാലകൃഷ്ണൻ നേരത്തെ ചോദിച്ച ചോദ്യം. ആ കാരണം എന്താണ്?
കേരളത്തിൽ നിലവിലിരിക്കുന്ന കേരളത്തിൽ നിലവിലിരിക്കുന്ന സർക്കാർ യാതൊരു വിധത്തിലുള്ള പ്രതിപക്ഷ ബഹുമാനവും ഇല്ലാത്ത ഒരു സർക്കാരാണ്. പ്രതിപക്ഷത്തോട് സമന്വയത്തിന്റെ ഒരു തരി പോലും കാണിക്കാത്ത ഒരു സർക്കാരാണിത്. പ്രതി ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്ന ആളുകളെ തല തല്ലി പൊട്ടിക്കാൻ പരസ്യമായി ആഹ്വാനം നടത്തുന്ന ഒരു ഭരണ നേതൃത്വമുള്ള സർക്കാരാണിത്. ആ സർക്കാരുമായി സഹകരിച്ചു പോവുക എന്നുള്ളത് യു ഡി എഫിന്റെ അനുയായികൾക്ക് സ്വാഭാവികമായും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്, എതിർപ്പുള്ള കാര്യമാണ്.
എനിക്കൊന്ന് ഈ പോയിന്റ് ആയിരിക്കും Unni Balakrishnan ഈ
അതുകൊണ്ട് തന്നെ എൽ ഡി എഫുമായി
അതാണ്.
യു ഡി എഫ് എടുക്കാൻ പോകുന്നത്.
ചേർന്നുള്ള ഒരു സമര
അതെ
യൂത്ത് കോൺഗ്രസിനെതിരെയുള്ള അതിക്രമം നടത്തി, ആ, നവകേരള സദസ്സിൽ വലിയ അക്രമാസക്തമായ രീതിയിൽ പോലീസ് പ്രതികരിച്ചു.
അത് ഒരു ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ ഉണ്ണി, ഒരു കാര്യം ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ.
ആ സർക്കാരുമായി സഹകരിക്കാനില്ല.
ഇതിൻ്റെ അകത്തൊരു ലാർജർ ഇതിൻ്റെ അകത്തൊരു ലാർജർ പൊളിറ്റിക്കൽ ഗെയിമുണ്ട്. ഇതിൻ്റെ അകത്തൊരു ലാർജർ പൊളിറ്റിക്കൽ ഗെയിമുണ്ട്. കേരളത്തിലെ political narrative C P M versus B J P എന്നാക്കി മാറ്റുകയും കോൺഗ്രസിനെ അതിലെ ഒരു സൈഡ് പ്ലെയർ ആക്കി മാത്രം നിർത്തുക എന്നുള്ളത് കുറേ നാളായി സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു
ശരി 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 നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ട് മാത്രം ഇടപെടുന്നു. അല്പസമയത്തിനകം യു ഡി എഫിന്റെ തീരുമാനമെത്തും. നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരം ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തെ തുടർന്ന് എന്ന വ്യാഖ്യാനം കൂടി അതിനകത്തുണ്ടാവും.
അതെ.
ആ, ആ വ്യാഖ്യാനത്തോടൊപ്പം തന്നെ എട്ടാം തീയതി ഒരു സംയുക്ത പ്രക്ഷോഭത്തിൽ നിന്ന് യു ഡി എഫ് ഇപ്പോൾ പിന്മാറും. സഹകരിക്കാനില്ല എന്നത് മുഖ്യമന്ത്രിയെ പ്രതിപക്ഷ നേതാവ് അറിയിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈവനിംഗ് ഷോ നമ്മളിവിടെ സമാപിക്കുകയാണ്.
You are watching Reporter Evening Show.